വേറെ വീട്ടിൽ ഒരു കാര്യങ്ങളും നോക്കണ്ട.
അവിടെ ഒരു പുരുഷനും പങ്കാളിയായെന്നുള്ള കാര്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിലല്ലേ ഒരു കുട്ടിയുള്ളൂ.
ഇപ്പോൾ സ്ത്രീകൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്തുകൊണ്ട് സ്ത്രീകൾ നല്ലൊരു പൊസിഷനിൽ അല്ലെങ്കിൽ നല്ലൊരു ജോലി സ്ത്രീകൾക്ക് കിട്ടുന്നില്ല? ഭർത്താവ് എന്ന് പറയുന്നത് ഒരു ഉപകരണമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീകളെ.
പരിഗണന കിട്ടിയില്ല എന്നും പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പോകുന്നത് ശരിയാണോ?
നമസ്കാരം, V M T V ന്യൂസിന്റെ തത്സമയ ചർച്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എക്കാലത്തെയും ഒരു സംശയാസ്പദമായ ഒരു വിഷയമാണ് സ്ത്രീയാണോ പുരുഷനാണോ സമൂഹത്തിൽ മികച്ചത് എന്നുള്ളത്. അപ്പം അതിനുവേണ്ടി നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ചർച്ചയിൽ എത്തിയിരിക്കുന്നത് സമകാലിക വിഷയങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്ന ശ്രീമാൻ ഹർഷകുമാറും
നമസ്കാരം.
ശ്രീ പൊയ്കമുക്കുമാണ്.
നമസ്കാരം.
പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് ഹർഷകുമാർ, സ്ത്രീകൾക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്നത് അനുശ്രീ പൊയ്കമുക്ക്. നമ്മുടെ ചോദ്യം, പുരുഷന്മാർക്ക് ഒരു സംഘടന എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നത്. അപ്പോൾ സാർ, ശരിക്കും പുരുഷന്മാരുടെ ഒരു സംഘടനയുടെ ആവശ്യമുണ്ടോ?
സ്ത്രീകൾക്ക് നമ്മുടെ കേരളത്തിൽ സംഘടനയില്ലേ? അപ്പൊ എന്തുകൊണ്ട് പുരുഷന്മാർക്ക് സംഘടന ആയിക്കൂടാ? സംഘടന വേണം. ശക്തമായി ഞാൻ പറയാം, സംഘടന പുരുഷന്മാർക്ക് വേണം. കാരണം പുരുഷന്മാരെ പല മേഖലകളിലും അവഗണിക്കുന്ന ഒരു നിലയാണ് ഇന്നിവിടെ സ്ത്രീകൾ നടത്തുന്നത്. അതുകൊണ്ട് പുരുഷന്മാർക്ക് കറക്റ്റായിട്ടൊരു സംഘടന വേണം. അതിന് ശക്തമായി ഞാൻ വാദിക്കുകയാണ്.
മാഡം, ശരിക്കും പുരുഷന്മാർക്ക് ഒരു സംഘടനയുടെ ആവശ്യകതയുണ്ടോ?
അപ്പോൾ ഈ പുരുഷന്മാർക്കൊരു സംഘടനയും കൂടി ഇനി ഉണ്ടാക്കി കൊടുത്താൽ സ്ത്രീകളുടെ അവസ്ഥ എന്താകും? ഇങ്ങനെ ഒരു പുരുഷ സംഘടനയുടെ ആവശ്യം ഇല്ല എന്നാണ് നൂറ് ശതമാനവും ഞാൻ പറയുന്നത്.
കാരണം ഒരു സ്ത്രീയുടെ മുന്നിൽ എപ്പോഴും ഒരു പുരുഷനുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കുന്നില്ല?
അങ്ങനെ പറയുകയാണെങ്കിൽ പുരുഷന്മാരുടെ എല്ലാ വിജയത്തിനും പിന്നിലും ഒരു സ്ത്രീയാണ് ഉണ്ടാവുന്നത്.
ഉണ്ട്, എന്നാലും നമുക്ക് പുരുഷ സംഘടന വേണം ഇവിടെ, കറക്റ്റായിട്ട് വേണം.
എന്തിനാ ഈ പുരുഷ സംഘടന? ഈ പുരുഷ സംഘടന വെച്ചിട്ട് ഇനിയുള്ള സ്ത്രീകളെ മുഴുവനും കൊല്ലാനാണോ നിങ്ങളുടെ ഉദ്ദേശം?
അല്ല, എല്ലാ പുരുഷന്മാരെയും നിങ്ങൾ അവഹേളിക്കുന്ന രീതിയിലുള്ള സംസാരം നല്ലതല്ല.
അതന്നെ അതന്നെ എനിക്ക് തിരിച്ചു പറയാനുള്ളത്.
മേഡം ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. അല്ല,
നിങ്ങൾ ഒരമ്മയുടെ വയറ്റിൽ നിന്നാണ് വന്നത്, അതൊരു സ്ത്രീയാണെന്നുള്ള ഒരു ബോധം വേണം.
അവിടെ ഒരു പുരുഷനും പങ്കാളിയായെന്നുള്ള കാര്യം മനസ്സിലാക്കണം.
നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് വന്നു, നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നതാര്? ഭാര്യ അല്ലെങ്കിൽ അമ്മ, അതും സ്ത്രീയാണ്. നിങ്ങൾക്ക് തുണി അലക്കി തന്നതാര്? അതും ഭാര്യ അല്ലെങ്കിൽ അമ്മ. ചിലപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ടായിരിക്കാം, എങ്കിലും അത് ഉണക്കി തേച്ച് തന്നതാര്? അമ്മ അല്ലെങ്കിൽ സ്ത്രീ. എല്ലാ കാര്യത്തിലും ഒരു സ്ത്രീക്കാണ് പങ്കാളിത്തം കൂടുതൽ.
ഇല്ല, പുരുഷന്മാര് വീട്ടു ജോലി ചെയ്യുന്നതില്ലേ?
പല കുടുംബങ്ങളിലും സ്ത്രീകൾ ഉദ്യോഗത്തിൽ പോകുമ്പോൾ പുരുഷന്മാർ വീട്ടിൽ ജോലി ചെയ്യുന്നില്ലേ?
എങ്കിലും
ആ ഒരു കണക്ക് മേഡം ഇവിടെ പറയുന്നത് ശരിയല്ല.
എങ്കിലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും സ്ത്രീകൾക്കാണ് കൂടുതൽ ഉത്തരവാദിത്വം കാര്യങ്ങളും ഉള്ളത്. പുരുഷന്മാർക്ക് പ്രസവിക്കണ്ട, കുഞ്ഞുങ്ങളെ നോക്കണ്ട, വേറെ വീട്ടിൽ ഒരു കാര്യങ്ങളും നോക്കണ്ട. എങ്ങനെ എന്താണ് സാധാരണ ഒരു പെണ്ണിനെ കെട്ടുക, ഒരു കുട്ടി ഉണ്ടാക്കുക, അതിനുശേഷം അവളെ ഉപേക്ഷിക്കുക. ഇന്ന് ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇതാണ് നടന്നു വരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും അതെ.
എന്തായാലും നിങ്ങൾക്ക് ഞണ്ണാനുള്ളത് ഞങ്ങൾ പുരുഷന്മാർ കൊണ്ടു തരണ്ടേ?
ഹലോ മിസ്റ്റർ, ഹലോ മിസ്റ്റർ, ഇപ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാളും നല്ല വിദ്യാഭ്യാസം ഉള്ളതാണ്.
അത് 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 ആ ആ ഉം
ഇപ്പോൾ നമ്മുടെ
എന്തായാലും നമുക്ക് പുരുഷന്മാർക്ക് സ്വൈരമായി ഇവിടെ ജീവിക്കണമെങ്കിൽ നമുക്കൊരു സംഘടന അനിവാര്യമാണ്.
അതെന്താ സാർ, സ്ത്രീകൾ സ്വൈര്യത തരുന്നില്ല എന്നാണോ അതിന്റെ ഒരു സാരാംശം?
ആ മേഡം മേഡം അങ്ങനെയല്ല അങ്ങനെയല്ല അത് സ്ത്രീകൾ സ്വൈര്യം തരാത്ത വീടുകളുമുണ്ട്. ഇപ്പോൾ തന്നെ ഒരു സ്ത്രീകളിൽ നമ്മൾ നെയ്യാറ്റിൻകരത്ത മേഡത്തിന്റെ പേര് ഞാൻ മറന്നു എന്ന് പറയൂ. നെയ്യാറ്റിൻകര ഇപ്പം ശിക്ഷ വിധിച്ച ആ ഗ്രീഷ്മ ഗ്രീഷ്മ എന്താണ് ചെയ്തത്?
ഗ്രീഷ്മ
ആ പുരുഷനെ ഉന്മൂലന നാശം ചെയ്തോ? കൂടെ നടന്നിട്ട് ചെയ്തോ?
അതിന് ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ?
ആ
ആ പുരുഷൻ ആ രേഷ്മ എന്ന് പറയുന്ന കുട്ടിയെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ ആ ആ പുരുഷൻ ഗ്രീഷ്മ എന്ന് പേരുള്ള ആ കുട്ടിയുമായിട്ടൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ് ഉണ്ടായിരുന്നത്.
മാഡം, ഗ്രീഷ്മ ഗ്രീഷ്മ
കാര്യം ആ കുട്ടിയെ അങ്ങേയറ്റം ഉപയോഗിച്ച ശേഷം ആ വീഡിയോസൊക്കെ എടുത്ത് അത് ഞാൻ പുറത്ത് വിടും, ഇനിയും മറ്റൊരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ മറ്റു പുരുഷന്മാരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു. അങ്ങനെയുള്ള ഒരുപാട് ഇതിൽ വന്നപ്പോൾ ഈ കുട്ടി സ്വയം മറ്റൊരു ജീവിതത്തിലേക്ക് എനിക്ക് നല്ലൊരു ലൈഫ് വേണമെന്ന് സ്വയം ചിന്തിച്ച് മറ്റൊരു ലൈഫിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ഇവൻ അതിന് ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യൻ അത് കടിഞ്ഞാണിട്ടു. അതാണ് സംഭവം. അതുകൊണ്ട്
അതുകൊണ്ട് നിങ്ങൾ സ്ത്രീ സമൂഹത്തിലുള്ളവർ ആ കുട്ടിയെ കൊല്ലണമെന്നുണ്ടോ? അല്ലെങ്കിൽ ആ പുരുഷനെ കൊല്ലണമെന്നുണ്ടോ?
ഒട്ടും ഒരു ഒരു നിവർത്തിയിലും ഒരു നിവർത്തിയിലും
അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തത്? അതിനാണ് ബഹുമാനപ്പെട്ട കോടതിയോട് നടപടി ഉണ്ടാക്കിയത്. അത് നൂറ് ശതമാനം ശരിയാണ്.
എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരുപാട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നടന്ന സംഭവങ്ങളാണ്. പെൺകുട്ടികൾ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നു. മാത്രമല്ല പുരുഷന്മാർ എത്ര പുരുഷന്മാർ കാരണം എത്രയോ സ്ത്രീകൾ ഇപ്പോൾ സെപ്റ്റിക് ടാങ്കിനകത്ത് ഓരോന്ന് ചത്ത് കിടന്നു. അതുപോലെ പാമ്പ് സ്വയം പാമ്പ് കടിപ്പിച്ച് കൊന്നു. അപ്പൊ ഇവർക്കൊന്നും ആരും ശിക്ഷ കൊടുക്കാത്തത് എന്ത്? അതെന്താ
അതെ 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 അതെ
ഇല്ല, അത് അതിന്റെ അത് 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 അതൊക്കെ ചില പുരുഷന്മാരങ്ങനെ ചെയ്ത് കാണും.
എല്ലാരും പറയുന്നത് ഈ രേഷ്മയ്ക്ക് മാത്രം?
എല്ലാ പുരുഷന്മാരെ ആ കണ്ണിൽ കാണരുത്.
എങ്കിലും
ചില പുരുഷന്മാരങ്ങനെ കാണിച്ചു കാണും. അപ്പൊ അങ്ങനെയുള്ള കാരണങ്ങൾക്ക് വരുന്ന ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് പുരുഷ സംഘടന എന്നുള്ള സങ്കല്പം ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ പുരുഷ സംഘടന എന്ന സങ്കല്പം നമ്മുടെ കേരളത്തിൽ നടക്കണം. അതിന് നിങ്ങൾക്ക് എന്താ ഇത്ര എതിരെ?
കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്ത്രീകളും ഇപ്പൊ മരിക്കുന്നതിന്റെ പ്രധാന കാരണം ഏതെങ്കിലും ഒരു പുരുഷൻ അതിന് മുന്നിൽ കാണും. അപ്പൊ ഈ പുരുഷന്മാർക്ക് ഒരു സംഘടനയും കൂടി ചേർത്ത് കൊടുത്താൽ അവർക്ക് അതിനുള്ള ശക്തി കൂടുകയുള്ളൂ.
മേഡം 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 നിങ്ങൾ കേൾക്കും, നിങ്ങൾക്ക് സ്ത്രീകൾക്ക് സംഘടന ഉണ്ടോ ഇല്ലോ? നിങ്ങൾ പുരുഷൻ സ്ത്രീകൾ എത്ര പേര് പുരുഷന്മാരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു?
ഞങ്ങൾ സ്ത്രീകളെ ഏത് പുരുഷനെ ഇല്ലാതാക്കിയേ?
നിങ്ങൾക്ക് സ്ത്രീകൾക്ക് മാത്രം നിയമം നമ്മുടെ ഇന്ത്യയിൽ വന്നാൽ മതിയോ?
ഏ താങ്കൾ പറയൂ, ഏത് സ്ത്രീകളെ ഏത് പുരുഷനെ ഇല്ലാതാക്കിയത്?
ആ ഏ നിരവധി കഥകളുണ്ട്, നിരവധി കഥകൾ, പല പല ഭാഗങ്ങളിൽ നിരവധി കഥകളുണ്ട്, നിരവധി കഥകൾ.
അതുപോലെ തിരിച്ച് ഒരുപാട് കഥകളുണ്ട്. അതുപോലെ പുരുഷന്മാർ കാരണം മരണപ്പെട്ട ഒരുപാട് സ്ത്രീകൾ ഇന്ന് കേരളത്തിലുണ്ട്.
ആ എന്തായാലും ഞങ്ങളെ പുരുഷ സംഘടന ഇവിടെ സജീവമായി തന്നെ മുന്നോട്ട് പോകും. സ്ത്രീകളായ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് നിയമം പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ സ്ത്രീകൾക്ക് മാത്രം നിയമം ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു സ്ത്രീ
പുരുഷന്മാരിവിടെ ജീവിക്കുന്നവരല്ലേ? അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് പിന്നിൽ പുരുഷനില്ലേ? ഒരു മക്കളെ നിങ്ങൾ വളർത്തിയ കഥ നേരത്തെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു പുരുഷൻ ഉണ്ടെങ്കിലല്ലേ ഒരു കുട്ടിയുള്ളൂ.
ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
ആ
കാര്യം ഇപ്പോൾ ഡിഗ്രിയും പി ജി ഒന്നും എടുക്കാത്ത ഒരു പെമ്പിള്ളേരും നമ്മുടെ കേരളത്തിലില്ല. പക്ഷേ അത് സംബന്ധിച്ച് പുരുഷന്മാർ ഒന്നും പഠിക്കത്തില്ല. ഒരു പ്രായമാകുമ്പോഴേ അവനവൻ്റെ കാര്യം നോക്കി പോവും, അല്ലെങ്കിൽ പെമ്പിള്ളേരെ ബാക്കിൽ നിന്നൊക്കെ നടന്ന് ആ ഒരു പഠിത്തമേ അങ്ങ് നശിപ്പിക്കും.
അങ്ങനെ പറയില്ല, ബാക്കിൽ നടക്കുന്ന കാര്യം നിങ്ങൾ പറയില്ല.
എന്നിട്ട്
ഓരോരുത്തരുടെ ബാധ്യത കൊണ്ടായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ അവരുടെ കുടുംബ ചുറ്റുപാട് കൊണ്ടായിരിക്കാൻ അവർ പഠിക്കാൻ പോകാത്തത്.
കോളേജുകളിൽ ഫുള്ള് സീറ്റ് ഏകദേശം ഉള്ളത് സ്ത്രീകളാണ് പഠിക്കുന്നത്.
ഇല്ല ഹരിശ്രീ, അത് ഇല്ല ഇല്ല അതേ അതേപോലെ അല്ല ഇല്ല അതേപോലെ അതേപോലെ പുരുഷന്മാരെ അയക്കുന്ന രീതി ശരിയല്ല മാഡം.
എന്നിട്ട് എന്തുകൊണ്ട് ആ സ്ത്രീകൾക്ക് നല്ലൊരു ജോലി കിട്ടുന്നില്ല?
ഇത് പറഞ്ഞു വിലക്കണം മാഡം. ഇത് പറയുന്ന ഇത് പുരുഷന്മാരെ ഇവിടെ മോശപ്പെടുത്താൻ പാടില്ല.
എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്തുകൊണ്ട് സ്ത്രീകൾ നല്ലൊരു പൊസിഷനിൽ അല്ലെങ്കിൽ നല്ലൊരു ജോലി സ്ത്രീകൾക്ക് കിട്ടുന്നില്ല?
ഇവിടെ രാഷ്ട്രപതിയായി ഇരിക്കുന്നത് സ്ത്രീയാണ്.
കഴിച്ച് കൊണ്ട് വീട്ടിനകത്ത് വീട്ടിനകത്ത് വന്ന് അടിമപ്പണി ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത് സ്ത്രീകളെ.
അതേപോലെ പല മേഖലകളിൽ ഇരിക്കുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് അത് വേണം പറയരുത്. ഞങ്ങൾക്ക് ശക്തമായി പറയുവാനുള്ള ഒരു പുരുഷ സംഘടന നമ്മുടെ കേരളത്തിൽ നിലവിൽ വരണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിലവിൽ വരണം. സ്ത്രീകൾക്ക് മാത്രം നിയമം പുരുഷന്മാരെ അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അത് മാറണം.
സ്ത്രീ അത് തിരിച്ചാണ് മിസ്റ്റർ വരുന്നത്. കാര്യം സ്ത്രീകള് വിദ്യാഭ്യാസം ഉണ്ടായെങ്കിലും അടുക്കളയിൽ ജീവിച്ച് സത്യം പറഞ്ഞ സെക്സിന് വേണ്ടി മാത്രം ആണുങ്ങൾ ഇപ്പോൾ ഈ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു ഉപകരണമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീകളെ.
നിങ്ങൾ നിങ്ങൾ സ്ത്രീകൾ പറയുന്നേക്ക് ഒരു ഭർത്താവ് നിലവിൽ ഉണ്ടായിരുന്നിട്ട് പോലും മറ്റൊരു പുരുഷനെ ആശ്രയിച്ച് പോകുന്ന ശാന്തികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് അതിന് കാരണമുണ്ട്. കാര്യം സ്വന്തം ഭർത്താവിൽ നിന്ന് സ്നേഹവും പരിഗണനയും കിട്ടാതെയാകുമ്പോഴാണ് നമ്മൾ സ്ത്രീകൾ മറ്റുള്ളവരെ തേടി പോകുന്നത്.
ആ മിസ്റ്റർ മിസ്റ്റർ അത് മോശം, അത് മോശം മാഡം മാഡം അത് അത് മോശം. പരിഗണന കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പോകുന്നത് ശരിയാണോ?
അത്
എങ്കിൽ പിന്നെ
ശരിയാണോ? അവിടെ കുട്ടികൾ ബലിയാടാവുകയല്ലേ? അവിടെ ബലിയാടാവുകയല്ലേ കുട്ടികൾ?
എങ്കിൽ പിന്നെ ഈ പുരുഷന്മാർക്ക് ഈ പുരുഷൻ
അപ്പൊ ഇതിനൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ നമുക്ക് പുരുഷ സംഘടന എന്നൊരു സങ്കല്പം നമ്മുടെ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ പറയുന്നത്.
അങ്ങനെ ഒരു പുരുഷ സംഘടന നമ്മുടെ കേരളത്തിൽ ഉണ്ടായ സ്ത്രീകൾ മൊത്തത്തിൽ അടിമപ്പണിയായി പോവും.
കാരണം ഒരു ഇല്ല ഇല്ല മാഡം, നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ ചെയ്യുന്ന രീതികൾ കുറേ വശങ്ങൾ കുറേ ആൾക്കാർ നല്ലവരാണ്, കുറെ ആൾക്കാർ ചീത്ത സ്ത്രീകളായിട്ടാണ് വരുന്നത്. അവിടെ കുട്ടികളെയും കുട്ടികളെയും ഭർത്താവിനെയും കളഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അതിന്റെ മുന്നിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ മറ്റൊരു പുരുഷന്റെ കൂടെ പോകുന്നത്.
ഒരു സ്ത്രീ നല്ല
നിങ്ങൾക്ക് അവിടെ നിയമം നിങ്ങൾക്ക് അനുശാസിക്കുന്ന നടപടി ഉണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്.
സ്ത്രീകൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനവും പുരുഷന്മാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അവർക്ക് സ്നേഹവും പരിഗണനയും കിട്ടുന്നില്ല.
അങ്ങനെ പറയണേ, എന്ത് എന്ത് കയ്യിരിപ്പ് എന്ത് കയ്യിരിപ്പ് അങ്ങനെ പറയാൻ പാടില്ല.
വീട്ട് വീട്ട് വീട്ടിൽ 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 ചെലവിന് വരത്തില്ല, കുട്ടികളെ നോക്കത്തില്ല.
നിങ്ങൾ അങ്ങനെ എന്താ പറയുന്നത്? എന്താ പറയുന്നത് നിങ്ങൾ? ഏ ആ
അങ്ങനെ ഒരു ഗതി വരുമ്പോഴത്തേക്ക് ഒരു ജോലി ഇല്ലാത്ത ഒരു പെൺകുട്ടി എന്ത് ചെയ്യും? അപ്പോൾ വാഗ്ദാനം നൽകുന്ന ആണിന്റെ കൂടെ, സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരാണിന്റെ കൂടെ, അല്ലെങ്കിൽ നിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ അവൾ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നു. ഇതാണ് നടക്കുന്നത്.
അങ്ങനെ പോകാൻ പാടില്ല. ഒരു സ്ത്രീ അങ്ങനെ പോകാൻ പാടില്ല.
അങ്ങനെ പോണതിന് കാരണക്കാരൻ ആ പുരുഷൻ മാത്രമാണ്.
അല്ല, ഒരു അങ്ങനെ പോകുന്ന സ്ത്രീകൾക്ക് അല്ല,
അപ്പോൾ ഈ ഓരോ ഭർത്താക്കന്മാർ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. കണ്ട് ഈ ഭർത്താക്കന്മാർ എന്താ ചെയ്യുന്നത്? കെട്ടിക്കൊണ്ടുവന്ന് വീട്ടിനകത്തിട്ട് കൊച്ചുങ്ങളെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ അവരുടെ വഴിക്കൊക്കെ പോകുന്നു. പിന്നെ വേറെ ഒന്നിലും ഒരു ചിന്തയുമില്ല. അപ്പൊ ആ ഒരു രീതി മാറിയാലേ പറ്റൂ.
അവിടെ അവിടെ പുരുഷന്മാരെ നിങ്ങൾ അപലപിക്കുന്ന രീതിയാണ് നിങ്ങൾ പറയുന്നത്.
അതിനു വേണ്ടി എന്തെങ്കിലും ഒരു സംഘടന നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ശരി, ഞാൻ അങ്ങനെ ഒരു
ആ ഇല്ല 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 മേഡം, ഇത് പറഞ്ഞു വിലക്കണം.
ഇല്ല
സംഘടനയ്ക്ക് കൂട്ടു നിൽക്കാം.
ഇല്ല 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 ഇല്ല
സാർ, സാർ സാർ സാറിന് സമയം തരാം. പറഞ്ഞു സാർ.
പുരുഷന്മാരെ അവിടെ അവിടെ ഇല്ലാതാക്കുന്ന ഒരു രീതിയാണ് അവിടെ ഉള്ളത്. ആ കുട്ടികളെ അവിടെ കളഞ്ഞതിന് ശേഷമാണ് ഈ ഈ ഈ സ്ത്രീകൾ മറ്റൊരു പുരുഷന്റെ കൂടെ പോകുന്നത്.
അപ്പോൾ എന്തുകൊണ്ട്
ഇങ്ങനെയുള്ള സ്ത്രീകൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് വരെ അറയ്ക്കുന്നു. അതേ രീതിയിൽ സ്ത്രീകൾക്ക് വേണ്ടി നിയമം ഉൾക്കൊണ്ടുകൊണ്ട് വന്നിരിക്കുകയാണ് പുരുഷന്മാർക്ക്.
അതെന്ത്
അതുകൊണ്ടാണ് ഞങ്ങൾ പറയും, പുരുഷന്മാർ പറയുന്നത് ഞങ്ങൾക്കൊരു സംഘടന ഇവിടെ വേണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും
അതുകൊണ്ട് പുരുഷന്മാർക്കൊരു സംഘടന വേണം. നിങ്ങളെ സ്ത്രീകളെ നിലനിർത്തുന്നതിന് വേണ്ടി പുരുഷന്മാർക്കൊരു സംഘടന വേണം.
അങ്ങനെ ഒരു സംഘടന ഒരിക്കലും ഉണ്ടാക്കാൻ ഞാൻ സപ്പോർട്ട് നിൽക്കത്തില്ല.
നിങ്ങൾ സ്ത്രീകൾക്ക് മാത്രം മതിയോ?
കാര്യം ഒരു സ്ത്രീ ഇപ്പൊ എടാ ഒരു പുരുഷ ഇപ്പൊ രണ്ട് ബട്ടൺസ് ഇടാതെയോ അല്ലെങ്കിൽ മറ്റേ നിക്കർ ഇട്ടുകൊണ്ട് നടക്കുകയോ ചെയ്താൽ അവർക്ക് ഒരു ബോഡി ഷേമിങ് ഒന്നുമില്ല.
നിങ്ങൾക്ക് സ്ത്രീകൾക്ക് മാത്രം മതിയോ?
സാധാരണ പെൺകുട്ടികൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടി അപ്പോൾ ഈ ആണുങ്ങൾ അങ്ങ് തുടങ്ങും. അതെന്തിനാ എന്തിന് എന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ഓ ഓ നിങ്ങൾ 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 ആ കാര്യം ആ കാര്യം ഞാൻ പറയണ്ട.
എന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ഇപ്പൊ തന്നെ ചാരിറ്റി പ്രവർത്തന രംഗത്ത് മികവ് കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു നമുക്കുള്ളൊരു പ്രധാനിയാണ് നമ്മളെ ബോച്ചെ.
ആ ബെസ്റ്റ്, നല്ല ആള്.
ബോച്ചെ ആ ബോച്ചെ ബോച്ചയ്ക്കെതിരെ ആ ഞാൻ ഞാൻ സ്ത്രീത്വത്തിനെ മൊത്തം അപമാനിക്കുന്ന രീതിയായി പോവും. ആ രീതിയിൽ വേഷം കെട്ടിക്കൊണ്ട് ആ വേഷം കെട്ടിക്കൊണ്ട് വന്ന് വന്ന വന്ന് ഈ ബോച്ചയിൽ നിന്ന് തന്നെ ഏ ഏ ഏ ഏ ഏ ഏ ബോച്ചയിൽ നിന്ന് തന്നെ പണം കൈപ്പറ്റിയതിനു ശേഷം അവർക്കെതിരെ നടപടിക്ക് പോയ നിങ്ങൾ സ്ത്രീകളാണ്.
അയാളുണ്ടല്ലോ, അയാളെ ഒരു വാക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളെ മറ്റൊരർത്ഥത്തിൽ മാത്രമേ സംസാരിക്കൂ. അയാൾക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയാവൂ.
അങ്ങനെയുള്ള സ്ത്രീകളുണ്ട് നിങ്ങളുടെ ഇടയിൽ.
ആര് ആര് കൈപ്പറ്റി?
ഏ നിങ്ങളെ സ്ത്രീ സമൂഹത്തിലുള്ളൊരു വ്യക്തി, പേര് ഞാനിവിടെ എടുത്ത് പറയുന്നില്ല.
ആര് കൈപ്പറ്റി?
കാരണം വേഷത്തിന്റെ പുറമേ മറ്റെന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടി അതിന്റെ പിറകിൽ നടക്കുന്ന ഒരു സ്ത്രീ, അത് നിങ്ങളെ സ്ത്രീ സമൂഹമാണ്.
അങ്ങനെ വെച്ച് കെട്ടി നടക്കുന്ന പെൺപിള്ളേരുടെ ബാക്കിൽ നിന്ന് ഈ ബോച്ചെ പോകേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ
ബോച്ചെ എന്തിനു പോയി?
ഏ
അങ്ങനെ വെച്ച് കെട്ടിയവൾ വെച്ച് കെട്ടിയതാണെന്ന് അറിയാൻ അറിഞ്ഞിട്ട് പിന്നെ അയാൾ എന്തിനു പോയി? എന്തൊരു വെച്ച് കെട്ടൽ കാണാൻ പോയതോ അവളുടെ ബാക്കിൽ നിന്ന്?
അല്ല, അത് ആ ആ ഒരു ആ ഒരു സ്ത്രീ ആ നിൽക്കുന്ന ആ ഒരു ലെവലിൽ അവർക്കുള്ള ബിസിനസ് ഡെവലപ്പ് ചെയ്യാമെന്നുള്ള ചിന്ത, അല്ലാതെ അവർക്ക് വേറൊരു ദോഷത്തിലോ അല്ലെങ്കിൽ മറ്റൊരു രീതിക്കോ അങ്ങനെ പോയതല്ല.
ഈ ബോച്ചെ എന്ന് പറഞ്ഞാൽ അയാളുടെ അയാൾ അയാളുടെ ഓരോ വീഡിയോസ് കണ്ടു നോക്കിയാൽ തന്നെ നമുക്ക് പ്രേക്ഷകരെ മനസ്സിലാവും അയാൾ ഡബിൾ മീനിങ് വെച്ച് സംസാരിക്കാനുള്ളൂ.
അപ്പൊ അവിടെ പുരുഷൻ എന്ന് പറഞ്ഞ സംഗതിക്ക് നിയമം ഇതായി.
അയാളുടെ വായിൽ നിന്ന് അങ്ങനെ വരൂ.
എങ്കിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളവിടുത്തെ സിനിമകൾ മോഹൻലാൽ പറയുന്നില്ലേ, മമ്മൂട്ടി പറയുന്നില്ലേ, സുരേഷ് ഗോപി പറയുന്നില്ലേ?
എന്തായാലും മോഹൻലാലും മമ്മൂട്ടിയൊന്നും ആ ഒരു രീതിക്ക് പറയുന്നില്ല.
ഏ ഇതേപോലെയുള്ള സിനിമകളിൽ പലരും പറയുന്നില്ലേ?
ബോച്ചയുടെ അത്ര
സ്ത്രീ കഥാപാത്രങ്ങൾ പലരും പറയുന്നുണ്ടല്ലോ. അവിടെ എന്തുകൊണ്ട് നിങ്ങൾ കേസെടുക്കുന്നില്ല? ഇപ്പൊ തന്നെ ഒരു ചീത്ത വാക്കുകൾ മാത്രം ഉപയോഗിച്ചൊരു ഫിലിം തന്നെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അതിനൊന്നും ഒരു നടപടി നിങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തായി പുരുഷ സംഘടന വരുന്നത് നിങ്ങൾ എത്ര എതിർക്കുന്നത്?
കാര്യം പുരുഷ സംഘടന വന്നാ പിന്നെ ഇനി പറയാൻ വല്ലതും ഉണ്ടോ?
ഏ ഇല്ല ഇല്ല, ഇങ്ങനെയുള്ള ഇത് ഒരു കാര്യം നിങ്ങൾ പറയണ്ട. നിങ്ങൾ പുരുഷന്മാർ നൂറ്
ഞാനൊരു കാര്യം പറയാം.
മാഡം
ശതമാനം പെർഫെക്റ്റ് ആണ്, തൊണ്ണൂറ് ശതമാനമുള്ള പുരുഷന്മാർ
ഞാൻ പുരുഷ സമൂഹത്തിൽ സ്ത്രീകൾ ഇപ്പോൾ എന്തുവാ ആയിട്ട് ബന്ധപ്പെട്ട് ജോലിക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്. അവരെ നമ്മൾ കോൾ ഗേൾസ് എന്ന് വിളിക്കാറുണ്ട്. ആ ഒരു വിളിപ്പേര് കൊടുത്തത് തന്നെ ഈ പുരുഷന്മാരാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ സ്ത്രീകൾ അങ്ങനെ ഒരു പേര്
മനസ്സിലാക്കുക. അവിടെ അവർക്ക് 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 അല്ല അല്ല
സാർ, സമയം
പുരുഷന്മാർക്ക്
അല്ല അല്ല
സമയം തരാം, സമയം തരാം,
കൊടുത്തില്ല?
അവർക്ക്
സമയം തരാം,
അല്ല മിസ്റ്റർ, ഞാൻ ഒരു
അവർക്ക്
സമയം തരാം.
കാര്യം ചോദിക്കട്ടെ, പുരുഷന്മാരിൽ അങ്ങനെ പോകുന്ന ഒരുപാട് പേരുണ്ട്.
അല്ല, അവിടെ സ്ത്രീകൾ മാത്രം ഉണ്ടായാൽ അല്ല, സ്ത്രീകൾ, ഞാൻ ഒരു ചോദ്യം ഒരു ചോദ്യം സ്ത്രീകൾ മാത്രം ഉണ്ടായാൽ ഗോൾ ഗേൾ എന്നുള്ളൊരു വാക്ക് അവിടെ ഉണ്ടോ?
അവരുടെ പേരെന്താണ്? അവരുടെ പേരെന്താണ് അത് പറയൂ.
അവിടെ ഒരു പുരുഷൻ ആ സ്ഥാനത്ത് ചെന്നെങ്കിൽ മാത്രമേ വരൂ.
കോൾ ഗേൾ അങ്ങനെ ഒരു സ്ത്രീ സ്ത്രീക്ക് അങ്ങനെ ഒരു പേര് വരും.
അതാണ് ആ അങ്ങനെ അങ്ങനെ പോകുന്ന ഈ അങ്ങനെ അങ്ങനെ പോകുന്ന പുരുഷൻ ഇവിടെ ഒരു പരിഗണന വേണ്ടേ?
എന്നാൽ പുരുഷന്മാർക്ക് അങ്ങനെ ഒരു പേരേ ഇല്ല. ആ ആ ഒരു പേരുണ്ടാക്കി കൊടുത്തത് തന്നെ ഈ പുരുഷ വർഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു പേരുണ്ടാക്കിയിട്ട് മതി പുരുഷ സംഘടന. അതിന് നിങ്ങൾക്ക് ഒരു പേര് വേണ്ടേ?
അല്ലല്ല, അത് മാഡം, നമ്മ അങ്ങനെ പോകുന്നത് കൊണ്ടാണല്ലോ അവിടെ ഒരു ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു സംഗതി ഉണ്ടാകുന്നത്. ആ സംഗതിക്ക് ഒരു പുരുഷൻ അവിടെ വേണ്ടേ? ആ പുരുഷൻ ഉണ്ടാകണമെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകമായൊരു പുരുഷ സംഘടന ഇവിടെ ഉണ്ടാകണം. അവർക്ക് നീതി ഉറപ്പിലാ ഉറപ്പാക്കണം. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. എന്തായാലും ഞങ്ങൾ പുരുഷ സംഘടനയുമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളെ കണക്കുള്ള സ്ത്രീകളാണ് ഇതിന് ഏറ്റവും തടസ്സക്കാർ. ഇവിടെ ചാനൽ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഇനി മേലാൽ ഞങ്ങളെ വിളിക്കരുത്.
സാർ, നമുക്ക് ഇത് ആവശ്യമായിട്ടുള്ള കാര്യമാണ് സാർ.
ഇല്ല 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 ഇവരെ കണക്ക് വിവരമില്ലാത്തവരെ വിളിച്ചുള്ള ചാനൽ ചർച്ച ഒരിക്കലും നടക്കുന്നില്ല.
ദേ മിസ്റ്റർ, ഞാൻ ഞാൻ ചോദിച്ച ഓരോ ചോദ്യത്തിന് മറുപടി പറയാ ഇയാൾക്ക്
ഏ ഏ ഏ ഏ വേണ്ട
അതെ അതെ
ഇല്ല.
വേണ്ട,
സാർ, സാർ, ഇവിടെ അക്രമം അക്രമം
എടേ ആണ്ടാ, അത് ഇവിടെ ഉണ്ട്,
ഇല്ല
അതിക്രമം ഒന്നും
ഇവിടെ ഉണ്ട്,
ഇല്ല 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 ഇല്ല
പാടില്ല
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതേപോലെയുള്ള ആ
ആ ആ നിങ്ങൾ
മാഡം. മൈക്ക്.
ഇതേപോലെ ഉള്ളവരെ വിളിച്ചുള്ള ഒരു ചാനൽ ചർച്ച എന്തായാലും മാഡം ഞങ്ങളെ
കൂടുതൽ ആളാവണ്ട. ആ ഇവിടെ സ്ത്രീകൾക്കുണ്ട്,
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ഇല്ല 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 ഇല്ല
ഇവിടെ സ്ത്രീകൾക്കും വേണം.
മിനിറ്റ്. നമുക്ക് നമ്മൾ സമാധാനപരമായിട്ട് ചർച്ച അവസാനിപ്പിക്കാം.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനല്ല. ഇവിടെ ആ, സ്ത്രീ പുരുഷൻ നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ.
ഇല്ല, ഞാൻ ഞാൻ എന്തായാലും എല്ലാ പുരുഷന്മാർക്കും, കേരളത്തിലുള്ള എല്ലാ പുരുഷന്മാർക്കും വേണ്ടി പോകുന്നു.
സ്ത്രീകൾക്ക് സൗന്ദര്യം കുറഞ്ഞു.
ശക്തമായ ഒരു പുരുഷ സംഘടന തന്നെ ഞങ്ങളിവിടെ കൊണ്ടുവരും.
ഞാൻ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയേ വാദിക്കത്തുള്ളൂ. ഈ ഇടയ്ക്ക്
നിയമത്തിന് മുന്നിൽ സ്ത്രീകളെക്കാളും പുരുഷന്മാരായ ഞങ്ങൾ മുന്നിൽ പോകും. എന്തായാലും ഈ സ്ത്രീയുമായിട്ട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ മാന്യ പ്രേക്ഷകരോട് പറയുന്നു, ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു.
എനിക്കും ഈ പുരുഷനുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. ഓ, എന്തൊരു വായാ ഈ
ശരി മാഡം, എന്നെ വിളിക്കണ്ട, വിളിക്കണ്ട, വേണ്ട
സാർ
മനുഷ്യന്.
വേണ്ട വേണ്ട.
സാർ മതി സാർ, നമുക്ക് മാഡം
അയ്യോ, ഇനി മേലെ എന്നെ വിളിക്കരുത് കേട്ടോ. വൃത്തികെട്ട സാധനങ്ങൾ.
ക്ഷമിക്കണം, രണ്ടുപേരും രണ്ട് വശത്തേക്ക് പോയി. ഇനി ഞാൻ ഇവിടെ ഇരുന്നിട്ടൊരു കാര്യമില്ല. അപ്പം നമുക്ക് വീണ്ടും ഒരു ചർച്ച.